Hi friends, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ഒരു ടൊമാറ്റോ സോസാണ്. അതിനായി ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് വറ്റൽമുളക്, അഞ്ചല്ലി വെളുത്തുള്ളി, കുറച്ച് പഞ്ചസാര, മൂന്ന് ചെറിയ പീസ് ബീട്രൂട്ട്, കുറച്ച് കുരുമുളക് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് പീസ് സവാള, മൂന്ന് ഗ്രാമ്പു, ഒരു കിലോ തക്കാളി, വിനാഗിരി എന്നിവയാണ്. നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു കുക്കർ വെച്ച് കൊടുക്കാം. കുക്കറിലേക്ക് നമ്മൾ നേരത്തെ കഴുകി നുറുക്കി വെച്ചിരുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയിലേക്ക് നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുക്കറിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള, ബീട്രൂട്ട്, ക്രഷ് ചെയ്ത് വെച്ചിരുന്ന കുരുമുളക്, വറ്റൽമുളക്, വെളുത്തുള്ളി എന്നിവയിട്ട് കുക്കർ ഒന്ന് അടച്ച് മൂന്ന് വിസിൽ വരുന്നത് വരെ വയ്ക്കാം. മൂന്ന് വിസിൽ അടിച്ചിട്ടുണ്ട്. നമ്മുടെ കുക്കർ ഓപ്പൺ ചെയ്യാം. നമ്മുടെ തക്കാളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ചൂടൊന്ന് ആറിക്കഴിയുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതൊരു അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കാൻ പോവുകയാണ്. ഞാനിത് നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഞാനത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ എടുത്തു വച്ചിരുന്ന പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി ഇതിലെ ജലാംശം വറ്റിച്ചെടുക്കാം. ജലാംശമൊക്കെ വറ്റി ഒന്ന് കുറുകി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് ഇളക്കി ഇതിലെ ജലാംശം വറ്റിച്ച് കുറുക്കിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ടൊമാറ്റോ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ നമ്മുടെ ടൊമാറ്റോ സോസ് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.